മധുരക്കിഴങ്ങ് പുഴുങ്ങുമ്പോൾ തൊലി നീക്കം ചെയ്ത് കഴിക്കുന്നവർ അറിയാൻ ഉള്ളു പോലെ തന്നെ പോഷക മൂല്യമുള്ളതാണ് അവയുടെ തൊലിക്കുമെന്നും ആരോഗ്യ വിദഗ്ധർ ഓർമ്മിപ്പിക്കുന്നു. അവ നീക്കം ചെയ്യുന്നതിലൂടെ ഇരുപത് ശതമാനം പോഷകങ്ങൾ നഷ്ടപ്പെടാൻ കാരണമാകും. നാരുകൾ പ്രധാനമായും മധുരക്കിഴങ്ങിന്റെ തൊലിയിലാണ് അടങ്ങിയിരിക്കുന്നതെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. മധുരക്കിഴങ്ങ് തൊലിയോടുകൂടി കഴിക്കുന്നത് കുടലിന്റെ നല്ല ബാക്ടീരിയകളെ പ്രോത്സാഹിപ്പിക്കുകയും ദഹനത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യും. ഇത് വയറിന് ദീർഘനേരം സംതൃപ്തി നൽകും. ആരോഗ്യകരമായ GutMicrobiയം നിലനിർത്താനും രക്തത്തിലെ പഞ്ചസാരയും കൊളസ്ട്രോളും നിയന്ത്രിക്കാനും ഇത് സഹായിക്കുന്നു. കൂടാതെ തൊലി നീക്കം ചെയ്യുന്നത് മധുരക്കിഴങ്ങിന്റെ ആന്റി ഓക്സിഡന്റ് ഗുണങ്ങൾ കുറയ്ക്കും. മധുരക്കിഴങ്ങിന്റെ തൊലിയിൽ ബീറ്റാ കരോട്ടിൻ, ക്ലോറോജനിക് ആസിഡ്, വിറ്റാമിനുകൾ സി, ഇ, കൂടാതെ പർപ്പിൾ മധുരക്കിഴങ്ങിൽ ആന്തോസയാനിൻ എന്ന ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ഈ ആന്റി ഓക്സിഡന്റുകൾ കോശങ്ങളുടെ കേടുപാടുകൾ തടയാൻ സഹായിക്കും. കൂടാതെ ഹൃദ്രോഗം, ക്യാൻസർ തുടങ്ങിയ രോഗങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കാനും ഇത് സഹായിക്കും. മധുരക്കിഴങ്ങ് മണ്ണിനുള്ളിൽ വളരുന്നതിനാൽ ചെളിയും കീടനാശിനിയും തൊലിയിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അതിനാൽ മധുരക്കിഴങ്ങ് വെള്ളത്തിൽ നന്നായി കഴുകിയെടുക്കണമെന്നും ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നു.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി Doctor Live T V subscribe ചെയ്യുക. Stay healthy.